ആ, വിവരങ്ങൾ ആ, മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. ഞാൻ ഫാദർ മാത്യു തൂമുള്ളിൽ, കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപതയുടെ ഡയറക്ടറാണ്. എൻ്റെ വലതുവശത്ത് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ, കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത പ്രസിഡന്റും ഈ ഏഹ്, പരിപാടിയുടെ ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ചെയർമാനുമാണ്. വ- തൊട്ടങ്ങേ വലതുവശത്ത് ആ, ഷാജി കണ്ടത്തിൽ, അദ്ദേഹം കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപതയുടെ ജനറൽ സെക്രട്ടറി, അതോടൊപ്പം ഈ പ്രോഗ്രാമിന്റെ കൺവീനറാണ്. തൊട്ടിടതുവശത്തുള്ളത് ആ, അൽഫോൺസ ടീച്ചർ, കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപതയുടെ ആ, വൈസ് പ്രസിഡന്റ് ആണ്. ഇടതുവശത്ത് അങ്ങേ അറ്റത്തുള്ളത് ആ, വിൻസെന്റ് പൊട്ടനാനി, അദ്ദേഹം ഈ പ്രോഗ്രാമിന്റെ ഓർഗനൈസിംഗ് കമ്മിറ്റി കോർഡിനേറ്ററാണ്. ക്രൈസ്തവ സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്ന അവകാശ നിഷേധങ്ങൾക്കെതിരെ ഉള്ള ഒരു ശക്തമായിട്ടുള്ള ആ, ചുവടുവയ്പ്പാണ് ഈ നടത്താൻ പോകുന്ന ഈ ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപന റാലിയും പൊതുസമ്മേളനവും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ആ, ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ സംസാരിക്കുന്നതാണ്.
Good morning. ഈ അവകാശ പ്രഖ്യാപന റാലിയും സമ്മേളനവും കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയേഴാം ജന്മദിനാഘോഷങ്ങളുടെ കൂടി ഭാഗമായിട്ടാണ് താമരശ്ശേരി രൂപതയിലെ വിവിധ സംഘടനകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള എല്ലാ മേഖലകളിൽ നിന്നും ധാരാളം ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ഈ റാലിയിൽ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമായും നമ്മുടെ ഈ അവകാശ പ്രഖ്യാപന റാലി ഉയർത്തുന്ന ചില ആവശ്യങ്ങൾ, കഴിഞ്ഞ മൂന്ന് വർഷമായി മൂന്നോളം വർഷമായി സർക്കാരിന് സബ്മിറ്റ് ചെയ്തിട്ടുള്ള J P Koshy commission report അത് ഇതുവരെ പുറത്തുവിടുകയോ നടപ്പിലുവരുത്തുകയോ ചെയ്തിട്ടില്ല. അതിന് മുമ്പുണ്ടായിരുന്ന ഭൂരിപക്ഷ ന്യൂനപക്ഷ സമുദായത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങൾ തന്നെ ഭൂരിപക്ഷമുള്ള സമുദായത്തിന്റെ റിപ്പോർട്ടുകളൊക്കെ സമയബന്ധിതമായി നടപ്പിലാക്കിയപ്പോൾ ഇവിടെ ഒരു അമാന്തം കാണുന്നു. അതിനെ ശക്തമായിട്ട് നേരിടുക അല്ലെങ്കിൽ പ്രതിഷേധിക്കുക എന്നുള്ളതൊരു ധർമ്മമാണ്. ക്രൈസ്തവ സമുദായത്തിന്റെ ഒരു വിഷയമാണ്. ഈ സമുദായ രംഗങ്ങൾ എന്ന് പറയുന്നത് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ പലപ്പോഴായി കാലാകാലങ്ങളായി നമ്മൾ മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങളിൽ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അത്തരത്തിലൊരു പൊതുജനങ്ങളെ വഴിയിലേക്ക് ഇറക്കുന്ന രീതി സ്വാഭാവികമായിട്ടും ഈ ക്രൈസ്തവ സമുദായത്തിന് കുറവാണ്. അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തലാണ്. പലപ്പോഴും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിനൊരു പരിഹാരം കാണാതെ വരുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ വഴിയിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഇന്നോ ഇന്നലത്തെ പ്രശ്നങ്ങളല്ല, ഈ പതിറ്റാണ്ടുകൾ കഴിഞ്ഞ ഒന്ന് രണ്ട് പതിറ്റാണ്ടുകളായി തുടരുന്ന പ്രശ്നങ്ങളാണ്. പലപ്പോഴും അത് സർക്കാരിന്റെ ശ്രദ്ധയിൽ ആവർത്തിച്ചപ്പെടുത്തിയിട്ടുള്ളതുമാണ്. എന്നിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാകാതെ വന്നതുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു പ്രക്ഷോഭമായി പോകുന്നത്. ഇനി ഈ പ്രക്ഷോഭത്തിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റാലിയിലൂടെയും അതുപോലെ പ്രതിനിധി സമ്മേളനത്തിലൂടെയും തീർച്ചയായിട്ടും നമ്മളെ ഒരു സമരാഗ്നി ജ്വാല അവിടെ ജ്വലിപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നവരെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുമായിട്ടും സമരങ്ങളുമായിട്ടും മുമ്പോട്ട് പോകാൻ ആവശ്യം വന്നാൽ ഞങ്ങൾ തയ്യാറുമാണ്. ആ തരത്തിൽ ചെയ്യുകയും ചെയ്യും.
അപ്പോൾ ഈ പിണറായി സർക്കാരിനെതിരെ തെരുവിൽ ഇറങ്ങുന്നതെന്ന് പറയാൻ പറ്റില്ല.
ഏത് സർക്കാരാണോ അതായത് നീതി നടത്തി തരേണ്ടത്, ആ സർക്കാർ ഇത് ചെയ്യാൻ കടമയുള്ളതാണ്. അത് പിണറായി സർക്കാരെന്നോ അല്ലെങ്കിൽ മറ്റൊരു സർക്കാർ എന്നുള്ളതല്ല, സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരുകൾ ചെയ്യേണ്ട കാര്യമാണത്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരിനേക്കാൾ ഒരു സംവിധാനം, സർക്കാർ സംവിധാനത്തിനെതിരായിട്ടുള്ള സർക്കാർ സംവിധാനങ്ങൾ നീതി നടപ്പാക്കി തരാൻ അമാന്തം കാണിക്കുന്നതിന്റെ ചിത്തമനയം കാണിക്കുന്നതിനുള്ള പ്രതികരണമാണ്.
അല്ല, കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് ചോദിച്ചാൽ നിങ്ങളുടെ ചോദ്യങ്ങളോട് അല്ലെങ്കിൽ നിങ്ങളുടെ പരാതികളോട് ഈ സർക്കാർ മുഖം തരുന്നില്ല എന്ന് തന്നെയാണോ അർത്ഥം?
ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളിലൊക്കെ തന്നെ അത് ബാധകമാണ്. അതിനപ്പുറത്തൊന്നും പറയാനില്ല. ഇതുകൊണ്ടാണ് ഞങ്ങൾ ഇതുമായിട്ട് ഇവിടെ വരുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളിലൊക്കെ അത്തരത്തിലുള്ള മറുപടികൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അത്.
ഈ വഖഫ്
അതുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും സർക്കാർ മുഖം തിരിച്ചു എന്നുള്ളതല്ല, പ്രധാനപ്പെട്ട ഞങ്ങളുടെ ഈ ആവശ്യങ്ങളിൽ സർക്കാർ മുഖം തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള നടപടിക്രമം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ഈ വഖഫ് ഭേദഗതിയിൽ അനുകൂലിച്ച് വോട്ട് ചെയ്തില്ലെങ്കിൽ പ്രത്യാഘാതം ഉണ്ടാവും പറഞ്ഞു. അപ്പൊ യു ഡി എഫ് എം പിമാരൊക്കെ എതിർത്താണ് വോട്ട് ചെയ്യുക. അപ്പൊ ഏത് തരത്തിലായിരിക്കും അതിന്റെ പ്രത്യാഘാതം?
നമുക്കിപ്പോഴേ അത് പറയാൻ കഴിയുമോ? ഏതായാലും ചർച്ച തുടങ്ങുന്നല്ലേ ഉള്ളൂ. പന്ത്രണ്ട് മണിക്ക് എട്ട് മണിക്കൂർ ചർച്ചയ്ക്ക് ശേഷമാണല്ലോ വോട്ടെടുപ്പ്. അപ്പൊ അതിനെ മുൻകൂട്ടി നമ്മൾ പ്രവചിക്കുന്നതിനേക്കാൾ നല്ലത് അതിന്റെ റിസൾട്ട് വന്ന ശേഷം പറയുന്നതല്ലേ. വിഷയത്തിൽ കൃത്യമായിട്ട് ഈ ഭൂമി വഖഫല്ല എന്ന് ഫറൂഖ് കോടതി പറഞ്ഞിട്ട് അതിനെതിരെ ഈ ഇത് വഖഫ് നിയമം അനുസരിച്ചുള്ള നടപടികളുമായി മുമ്പോട്ട് പോകുമ്പോൾ ആ ആക്ടിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും അപാകതകളുണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ? അതിന് മറുപടി കൊടുക്കാൻ ഈ പറയുന്ന പ്രസ്താവന ഇറക്കിയ ആളുകൾക്ക് കഴിഞ്ഞാൽ തന്നെ അതിന് മറുപടി ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത് കൃത്യമായിട്ട് ഫറൂഖ് കോടതി പറഞ്ഞിട്ടുണ്ട് ഇത് വഖഫ് ഭൂമിയല്ല എന്നുള്ളത്. എന്നിട്ടിപ്പോൾ അത് വഖഫാണെന്ന് പറഞ്ഞ് വിട്ടെടുക്കാൻ തക്ക വിധത്തിൽ ആ വഖഫ് നിയമത്തിൽ അത്തരത്തിലുള്ള റൂളുകളും അമെന്റുകളും സെക്ഷൻസും ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് തിരുത്തുക എന്നുള്ളതാണ് ആവശ്യം.
അത് വഖഫല്ലാന്ന് ഫറൂഖ് കോടതി പറഞ്ഞില്ല, ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ വഖഫാണെന്ന്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്
ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവുണ്ട്, ആ സ്വത്ത് വഖഫ് ഭൂമിയാണെന്ന്.
ഹൈക്കോടതിയുടെ ഉത്തരവാണ്.
അത് പറവൂർ കോടതിയുടെ ഒരു വിധിയുണ്ട് അക്കാര്യത്തിൽ വഖഫാണെന്ന്.
അല്ല, ഈ ഈ ഭൂമിയെക്കുറിച്ചുള്ള തർക്കത്തില് ഈ ഫറൂഖ് ഫറൂഖ് കോളേജിനാണല്ലോ ഈ ഭൂമി കൊടുത്തത്.
ഞാൻ ഫറൂഖ് കോടതി അല്ലല്ലോ പറയുന്നത്, കോടതികളാണ് പറയണ്ടേ.
ഈ ഭൂമി കൈമാറ്റം ചെയ്തത് ഫറൂഖ് കോളേജിനാണല്ലോ. ഫറൂഖ് കോളേജിൽ നിന്നാണല്ലോ ഈ ആളുകൾ മുഴുവനും വില കൊടുത്ത് ഈ ഭൂമി വാങ്ങിയത്.
ഫറൂഖ് കോളേജ്
ഈ ഭൂമി തന്നിരിക്കുന്ന ആളുകൾ പറയുന്നു ഇത് വഖഫല്ല, ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന ഭൂമി ഇവർക്ക് ദാനം തന്ന ഭൂമി ഇവർക്ക് കൊടുത്തതാണെന്ന്. അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ലല്ലോ അവിടെ. കോടതി പറഞ്ഞു നിങ്ങൾ പറയുമ്പോഴും ഇത് ഒരിക്കലും ഇവർ തള്ളിക്കളഞ്ഞിട്ടില്ല. ഇന്നും ഫറൂഖ് കോളേജിന്റെ ഭരണാധികാരികൾ ഇന്നും ജീ അന്നത്തെ അന്നത്തെ പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾ, മാനേജിംഗ് കമ്മിറ്റിയുള്ള അടക്കമുള്ള ആളുകൾ ഇത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പക്ഷെ അവർക്ക് തെറ്റുപറ്റിയതാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
കോടതി
അങ്ങനെയാണെങ്കിൽ അത് തിരുത്തട്ടെ.
ആ അവരുടെ തെറ്റിന്
അത് തിരുത്താനായിട്ട് ഈ
രേഖകൾ പരിശോധിച്ചാണല്ലോ കോടതി പറഞ്ഞത് അത് വഖഫ് ഭൂമിയാണെന്ന്.
മറ്റു ആളുകള് ആ
ആര്
രേഖകൾ പരിശോധിച്ചാണല്ലോ വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞത്.
അതിനൊരു കമ്മീഷനെ വെച്ചിട്ട് പോലും അത് നിലനിൽപ്പില്ലെന്ന് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവരുടെ കൈവശം ഇരിക്കുന്ന രേഖയ്ക്ക് ഒരു ഒരു സാന്നിധ്യ സാങ്കത്യവുമില്ലേ? ഇവരുടെ കൈവശം ഇരിക്കുന്ന രേഖയ്ക്ക് ഒരു അതും സർക്കാർ കൊടുത്ത രേഖകളല്ലേ? അതിന് സാങ്കത്യം ഉണ്ടാവണ്ടേ? അതിനാര് മറുപടി പറയും? താങ്കളുടെ ഭൂമിക്ക് പട്ടയം തന്നിട്ടുണ്ട്, രേഖകൾ പരിശോധിച്ച് കോടതി പറയണം അത് വാലിഡ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തന്നിരിക്കുന്ന ഭൂമി ലാൻഡ് ട്രിബ്യൂണലിൽ കൊടുത്ത ഭൂമിയല്ലേ?
അത് പലയിടത്തും ഉണ്ട്.
വഖഫ്.
ഇടുക്കിയിലൊക്കെ ഒരുപാട്.